ലീഗുകാരോടും കോൺഗ്രസ്സുകാരോടും പറയാനുള്ളത്, ലാവ്ലിൻ കേസിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഭരണ സംവിധാനങ്ങളും രാജ്യത്ത് എല്ലാ അന്വേഷണ സംവിധാനങ്ങളും അധികാരങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടായ സമയത്ത് പിണറായി വിജയന്റെ ഇതാ ഇതിന് ഇതിന് ഒരു പോറലേൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെയാണ് ഇപ്പോ നിങ്ങളൊക്കെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മക്കളെയും കുടുംബത്തിന്റെയും പിന്നാലെ ഓടി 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 കിതച്ച് വായിന്നും മൂട്ടുന്നൊക്കെ നൊര വന്ന് തീരാനാണ് നിങ്ങളുടെയൊക്കെ യോഗം. മനസ്സിലായല്ലോ? നിങ്ങളറിഞ്ഞോ പിണറായി വിജയന്റെ മകനെ ഇതാ ഇപ്പോ ഇ ഡി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടോ? അറിഞ്ഞില്ല എന്ന് പറയരുത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ ഡി ഒരു സമൻസ് പിണറായി വിജയന്റെ മകൻ വിവേകിനെ അയച്ചിട്ടുണ്ട് എന്നായിരുന്നു വാർത്ത. രണ്ട് ദിവസം മുമ്പ് മനോരമ ഉൾപ്പെടെ എല്ലാ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത് ലൈഫ് മിഷൻ കേസിൽ പിണറായി വിജയന്റെ മകന് ഇ ഡി നോട്ടീസ് നൽകിയെന്നാണ്. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നത് ലൈഫ് മിഷൻ എന്നുള്ളത് ലാവ്ലിൻ കേസിലായി മാറിയിട്ടുണ്ട്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയന്റെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ച നോട്ടീസിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അയച്ച നോട്ടീസിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ആയിട്ടും ഇ ഡി ഒരു നടപടിയും ആ സമൻസിന്റെ മുകളിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈ സമൻസ് ഈ പറയപ്പെടുന്ന വിവേക് കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. എന്നാലും ഇവർ പറയുന്ന വാർത്ത പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സമൻസ്. രണ്ടു വർഷമായിട്ടും ഇ ഡി അതിനു മുകളിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇനി ലാവ്ലിൻ കേസിലാണ് ഈ ഇ ഡി ഈ സമൻസ് അയച്ചിട്ടുള്ളത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മനോരമയിൽ തന്നെ പറയുന്നത് എന്താണെന്നറിയോ? ലാവ്ലിൻ കേസിലെ ലാവ്ലിൻ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന വ്യക്തി യു കെയിലാണ് പ്രവർത്തിച്ചിരുന്നത്. യു കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ പിണറായി വിജയന്റെ മകൻ എന്ന് പറയുന്ന വിവേകും യു കെയിലാണ് പഠിച്ചിരുന്നത്. ഈ ഒരു കാരണത്താലാണ് പിണറായി വിജയന്റെ മകനെ സാക്ഷി സാക്ഷി മൊഴി എന്ന രീതിയിൽ ഒരു നോട്ടീസ് നൽകിയിട്ടുള്ളത്. അതായത് പിണറായി വിജയന്റെ മകനെ സാക്ഷിയായിട്ടാണ് ഈ ലാവ്ലിൻ കേസിൽ ഒരു നോട്ടീസ് നൽകി E D E D notice നൽകിയിട്ടുള്ളത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് എന്താണ്? നോട്ടീസ് നൽകാനുള്ള കാരണം, സാക്ഷിയായി നോട്ടീസ് നൽകാനുള്ള കാരണം, ലാവ്ലിൻ കമ്പനിയിലെ ജോലിക്കാരനായിരുന്ന ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന വ്യക്തി യു കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടും ഈ വിവേക് യു കെയിലാണ് പഠിച്ചത് കൊണ്ടും ആ കാരണം കൊണ്ടാണ് നോട്ടീസ് നൽകിയത്. അപ്പൊ എത്രമാത്രം വലിയ ഗുരുതരമായ കണ്ടെത്തലാണ് ഇ ഡി നടത്തിയിട്ടുള്ളതും എത്ര ഗുരുതരമായിട്ടുള്ള പങ്കാണ്, എത്ര ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇതിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകനും സംഭവിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് വ്യക്തമായല്ലോ. പിന്നെ ലാവ്ലിൻ കേസിലാണ് ഇപ്പോ നോട്ടീസ് നൽകിയതെന്നും അതിൽ പിണറായി വിജയന്റെ മകനെ മൂക്കിൽ വലിക്കാൻ പോവാന്നും ഒക്കെ പറഞ്ഞ് വലിയ ആഘോഷം നടത്തുന്ന കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടാണ് പറയാനുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞ പിണറായി വിജയനെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മക്കളെ പേരിലൊന്ന് ശ്രമിച്ചു നോക്കി, എക്സാലോജിക്കിൽ അത് പൊളിഞ്ഞു പോയി. അത് കഴിഞ്ഞ് മകനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു പിന്നെ ഇ ഡി നോട്ടീസ് കൊടുത്തിട്ടെന്നും പറഞ്ഞ് അതിന്റെ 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 പിന്നാലെ തൂങ്ങാനാണ് ശ്രമിക്കുന്നത്. ലീഗുകാരോടും കോൺഗ്രസ്സുകാരോടും പറയാനുള്ളത്, ലാവ്ലിൻ കേസിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഭരണ സംവിധാനങ്ങളും രാജ്യത്ത് എല്ലാ അന്വേഷണ സംവിധാനങ്ങളും അധികാരങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടായ സമയത്ത് പിണറായി വിജയന്റെ ഇതാ ഇതിന് ഇതിന് ഒരു പോറലേൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെയാണ് ഇപ്പോ നിങ്ങളൊക്കെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മക്കളെയും കുടുംബത്തിന്റെ പിന്നാലെ ഓടി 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 കിതച്ച് വായിന്നും മൂട്ടുന്നൊക്കെ നൊര വന്ന് തീരാനാണ് നിങ്ങളുടെയൊക്കെ യോഗം. മനസ്സിലായല്ലോ? ഈ ലാവ്ലിൻ കേസ് കോൺഗ്രസിന്റെയും യു പി എ സർക്കാരിന്റെയും കാലത്താണ് ഈ ലാവ്ലിൻ കേസ് നടക്കുന്നതും കേസ് എടുക്കുന്നതും സി ബി ഐ അന്വേഷിക്കുന്നതും എല്ലാം. കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരുന്നു, കേരളത്തിൽ കോൺഗ്രസ് ആയിരുന്നു. കേരളത്തിൽ നിന്ന് ആറോ ഏഴോ കേന്ദ്ര സഹമന്ത്രിമാര് കോൺഗ്രസിന് കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. നിങ്ങളുടെ കാലത്താണ് എല്ലാ വിചാരണയും എല്ലാ കേസും നടന്നത്. ആ കാലത്ത് തന്നെയാണ് സി ബി ഐ കോടതി ഈ പറയപ്പെടുന്ന ലാവ്ലിൻ കേസ് തോട്ടിലെറിഞ്ഞത്. പിന്നീട് ഹൈക്കോടതി എടുത്ത് പുഴയിലിട്ടു. ഇപ്പൊ പിന്നീട് സുപ്രീം കോടതി പോയി, യാതൊരു നടപടി ഉണ്ടായില്ല. അതാണ് ലാവ്ലിൻ കേസ് ലാവ്ലിൻ കേസിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇതൊന്നും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോ എക്സാലോജിക് കേസിൽ മകൾ വീണ വിജയന്റെ പിന്നാലെ കുറെ കൂടി. അവസാനം കേരളത്തിലുള്ള കോടതികൾ മുഴുവൻ എടുത്ത് തോട്ടിലിട്ടു. സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി ഇട്ട് എടുത്ത് തോട്ടിലെടുത്ത് തോട്ടിലെറിഞ്ഞപ്പോ അത് തീർന്നു. അത് ചുരുക്കി പറഞ്ഞ പിണറായി വിജയനെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മക്കളെ പേരിലൊന്ന് ശ്രമിച്ചു നോക്കി. എക്സാലോജിക്കിൽ അത് പൊളിഞ്ഞു പോയി. അത് കഴിഞ്ഞ് മകനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു പിന്നെ ഇ ഡി നോട്ടീസ് കൊടുത്തിട്ടെന്നും പറഞ്ഞ് അതിന്റെ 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 പിന്നാലെ തൂങ്ങാനാണ് ശ്രമിക്കുന്നത്. ലീഗുകാരും കോൺഗ്രസ്സുകാരും പറയാനുള്ളത്, ലാവ്ലിൻ കേസിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഭരണ സംവിധാനങ്ങളും രാജ്യത്ത് എല്ലാ അന്വേഷണ സംവിധാനങ്ങളും അധികാരങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടായ സമയത്ത് പിണറായി വിജയന്റെ ഇതാ ഇതിന് ഇതിന് ഒരു പോറലേൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെയാണ് ഇപ്പോ നിങ്ങളൊക്കെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മക്കളെയും കുടുംബത്തിന്റെ പിന്നാലെ ഓടി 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 കിതച്ച് വായിന്നും മൂട്ടുന്നൊക്കെ നൊര വന്ന് തീരാനാണ് നിങ്ങളുടെയൊക്കെ യോഗം. മനസ്സിലായല്ലോ?